മൂന്നാറിലിപ്പോൾ സഞ്ചാരികളുടെ പ്രധാന ആകർഷണമായ ഗ്യാപ്പ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഈ പാത അടുത്തിടയ്ക്കാണ് വീതി കൂട്ടി വികസിപ്പിച്ചത്. ഇപ്പോൾ മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണമാണ് munnar മുതൽ പൂപ്പാറ വരെയുള്ള റൂട്ടിലെ ഡ്രൈവ്. വിശാലമായ തേയിലത്തോട്ടങ്ങളും മലനിരകളും കോടമഞ്ഞും പശ്ചാത്തലമൊരുക്കുന്ന ഈ പാത മനോഹരമായൊരു യാത്രാനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. ഈ റൂട്ടിലെ കാഴ്ചകളും സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതേസമയം munnar പോലെ പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് കാടും മലയുമെല്ലാം തകർത്തുള്ള ഇതുപോലത്തെ വികസനങ്ങൾ വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഒരു ആരോപണമുണ്ട്. gap road നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഇതുപോലത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. ഇടുങ്ങിയ munnar ടൗണിൽ നിന്ന് ദേശീയപാതയിലേക്ക് കയറുമ്പോൾ വിശാലമായ കാഴ്ചകളിലേക്കാണ് വാതിൽ തുറക്കുന്നത്. കയറ്റം കയറുമ്പോൾ ഇടതുവശത്ത് നോക്കിയാൽ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ കാണാം. വഴിയിൽ ബൈക്കിലും കാറിലും റോഡ് ട്രിപ്പിനായി എത്തിയ ധാരാളം ആളുകളുണ്ട്. അധികം വൈകാതെ ആദ്യത്തെ view point വലതുവശത്ത് തെളിയും. കണ്ണൻ ദേവൻ മലനിരകളുടെ മനോഹരമായ കാഴ്ച. ഒരു ചരിത്ര പ്രദേശം കൂടിയാണ് ഈ കാണുന്നതെന്ന് എത്ര പേർക്കറിയാം. 1880-ൽ യൂറോപ്യൻ പ്ലാന്ററായ AH ഷാർപ്പ് മൂന്നാറിൽ ആദ്യമായി തേയില നട്ടത് ഈ കാണുന്ന സെവൻമലൈ എസ്റ്റേറ്റിൻ്റെ ഭാഗമായ പാർവതി എസ്റ്റേറ്റിൻ്റെ 50 ഏക്കറിലാണ്. ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിം സ്ഥാപിച്ച് നിങ്ങൾ ഈ ഫ്രെയിമിനുള്ളിൽ കാണുന്ന തേയിലത്തോട്ടങ്ങളാണ് മൂന്നാറിൻ്റെ ചരിത്രമെന്ന് വിവരിക്കുന്ന ഒരു ഡിസ്പ്ലേ വെച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? മുന്നോട്ട് നീങ്ങിയപ്പോൾ വലിയൊരു ഉരുൾപൊട്ടൽ നടന്ന പോലെയായി റോഡും പരിസരവും. റോഡ് ചെളിക്കുളമാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ വീതി കൂട്ടൽ പണി നടക്കുന്നു. munnar മുതൽ പൂപ്പാറ വരെയുള്ള ആദ്യഘട്ട വീതി കൂട്ടൽ 2018-ൽ തുടങ്ങിയതാണ്. വലിയൊരു ടോൾ ബൂത്തും ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. ഇതാണ് പ്രശസ്തമായ ലോക്ക്ഹാർട്ട് ഗ്യാപ്പ്. ലോക്ക്ഹാർട്ട് എസ്റ്റേറ്റിൻ്റെ വിശാലമായ കാഴ്ചയാണ് ഈ പ്രദേശത്തിൻ്റെ ആകർഷണം.
lockhart ഗ്യാപ്പിലെ ഈ മനോഹരമായ കാഴ്ചകൾ കാണാൻ വണ്ടി നിർത്തിയാൽ പിന്നെ സമയം പോകുന്നത് അറിയുകയേയില്ല. മൂന്നാറിലെ ഏറ്റവും ഉയരമുള്ള മലകളിലൊന്നായ ചൊക്രമുടിയാണ് ഒരു വശത്ത്. ഗ്യാപ്പ് റോഡിലെ 2.5 കിലോമീറ്റർ നീളുന്ന പ്രദേശത്ത് നിന്നും 2.5 ലക്ഷം ക്യൂബിക് മീറ്റർ അഥവാ 50,000 ടിപ്പർ പാറയാണ് പൊട്ടിച്ചു മാറ്റിയത്. റോഡ് നിർമ്മാണത്തിൻ്റെ മറവിൽ പാറഖനനം നടന്നുവെന്ന് ആരോപണമുണ്ട്. ഭൂമിയിൽ വിള്ളൽ വീഴുന്നുവെന്നും മണ്ണിടിച്ചിൽ കൂടിയെന്നും പ്രദേശവാസികളും തോട്ടം ഉടമകളും സർക്കാരിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജിയോളജിസ്റ്റുകൾ പരിശോധന നടത്തി വരികയാണ്. സാമാന്യ യുക്തി വെച്ച് ചിന്തിച്ചാൽ ഇതുപോലുള്ള വികസനങ്ങൾ പരിസ്ഥിതി ലോല മേഖലയ്ക്ക് ദോഷം തന്നെയാണ്. എന്നാൽ ഇതൊന്നും ഒഴിവാക്കാൻ സാധിക്കുകയുമില്ല. ഏതായാലും കാലം ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുക തന്നെ ചെയ്യും. റൈഡിലെ അടുത്ത സ്റ്റോപ്പ് ചിന്നക്കനാൽ വെള്ളച്ചാട്ടമാണ്. പവർ ഹൗസ് വെള്ളച്ചാട്ടമെന്നും പേരുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഗോവയിലെ ദൂദ്സാഗർ വെള്ളച്ചാട്ടത്തെ അനുസ്മരിപ്പിക്കുന്നു. പണ്ട് ഞാൻ വീഡിയോ ചെയ്ത സീതാദേവി കുളത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വെള്ളച്ചാട്ടമാണിത്. വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരത്ത് നിറയെ കടകളും മനുഷ്യരുമാണ്. അകലെ നിന്ന് നോക്കുമ്പോഴാണെന്ന് തോന്നുന്നു വെള്ളച്ചാട്ടത്തിന് കൂടുതൽ ഭംഗി. അങ്ങകലെ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ anayirangal ഡാം കാണാം. ചിന്നക്കനാൽ എന്ന ഈ പ്രദേശത്ത് വളഞ്ഞു പുളഞ്ഞുള്ള ഇറക്കങ്ങളാണ്. ടാറ്റ ടീ കമ്പനിയുടെ പെരിയകനാൽ ടീ ഫാക്ടറിയും പെരിയകനാൽ എസ്റ്റേറ്റുമാണ് മുന്നോട്ടുള്ളത്. വണ്ടി ഓടിക്കുന്നതിലും കൂടുതൽ നിർത്താനേ ഈ റൂട്ടിലെല്ലാം നേരമുണ്ടാകൂ. പന്നിയാർ നദിയെ തടഞ്ഞു നിർത്തി നിർമ്മിച്ച അണക്കെട്ടാണിത്. ജലസംഭരണിക്കപ്പുറം ഇടുക്കി റിസർവ് വനമേഖലയാണ്. ബൈനോക്കുലറുമായി വന്നാൽ ആനക്കൂട്ടങ്ങളെ കാണാനുള്ള ഭാഗ്യം കിട്ടിയേക്കാം.
ഈ കവാടം കടന്നു ചെന്നാൽ KSEBയുടെ ഹൈഡൽ പാർക്കിൽ ചെല്ലാം. anayirangal ജലസംഭരണിയിൽ ബോട്ടിംഗ് നടത്താനും മറ്റുമുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. റോഡ് അടിപൊളിയായതോടെ ഗ്യാപ്പ് റോഡിലൂടെയുള്ള റൈഡിന് പ്രിയമേറി വരികയാണ്. ചെറിയ ഭക്ഷണശാലകളും മറ്റും പലയിടങ്ങളിലും സജീവമാണിപ്പോൾ. പൂപ്പാറ എത്താൻ ഇനി 6 കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. ഇതാണ് പഴയ ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗം. ഇവിടെ വശത്തായി പുതിയ റോഡിനുള്ള വഴി വെട്ടി വരുന്നു. ഏതാനും വർഷം മുമ്പ് വരെ നമ്മൾ കടന്നു വന്ന പാതയെല്ലാം ഇതേ വലിപ്പത്തിലായിരുന്നു. ഈ ഭാഗത്തിൻ്റെ കൂടി പണി പൂർത്തിയാകുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ ഈ റൂട്ടിലെത്തുകയും ടൂറിസം കേന്ദ്രീകരിച്ചുള്ള ധാരാളം നിർമ്മിതികൾ ഉണ്ടാകുകയും ചെയ്യും. ഏതാനും മീറ്ററുകൾ കഴിഞ്ഞാൽ റോഡ് പഴയ പോലെ നല്ല അവസ്ഥയിലാകും. പൂപ്പാറ അടുക്കാറാകുമ്പോഴേക്കും തേയിലത്തോട്ടങ്ങൾ മാറി ഏലത്തോട്ടങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. മൂന്നാറിൽ നിന്ന് പൂപ്പാറ വരെയുള്ള 32 കിലോമീറ്റർ ദൂരം ഒരു ദിവസം മുഴുവൻ എടുത്ത് കണ്ടു പോന്നാലും നഷ്ടമില്ല. പൂപ്പാറയിൽ ഹോട്ടലുകളും കടകളുമുണ്ട്. നേരെയുള്ള റോഡിലൂടെ 66 കിലോമീറ്റർ പോയാൽ കുമളി എത്താം. വലത്തോട്ട് തിരിഞ്ഞ് 42 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അടിമാലിയിലും എത്താം.